നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
നമ്മുടെ ഏത് കർമ്മവും വിജയിക്കണമെങ്കിൽ ഈ ശക്തികളെ നമുക്ക് അനുകൂലമാക്കി നിർത്തണം. എങ്ങനെ അനുകൂലമാക്കാം? നമ്മുടെ മനസ്സിനെയും ബുദ്ധിയെയും പ്രാണങ്ങളെയും ആ ശക്തിപ്രവാഹത്തിന് അനുകൂലമാക്കി മാറ്റുന്നതിലൂടെ അതിൻ്റെ ആനുകൂല്യം നമ്മിലേക്ക് പൂർണ്ണമായും കടന്നു വരും. അതിനു വേണ്ടിയിട്ടാണ് ദേവന്മാരെ, ഈ ശക്തിവിശേഷങ്ങളെ ആരാധിക്കുന്നത്. അതാണ് ദേവന്മാരെ നമിച്ചുകൊണ്ട് സ്വന്തം മനസ്സിനെയും ബുദ്ധിയെയും പ്രാണങ്ങളെയുമെല്ലാം ആ ദേവന്മാരുടെ ചലനത്തിന് അനുരൂപമാക്കി തീർത്തുകൊണ്ട് എന്ന് അർത്ഥം. എന്നിട്ട് സന്നദ്ധ കവചീ ഖഡ്ഗി ബദ്ധ ഗോധാങ്കുലിത്രക ആരിരോഹ തഥാ പാർത്ഥോ വിമാനം സുകൃതീയഥ. എങ്ങനെയാണോ സുകൃതിയായിട്ടുള്ള ഒരു മനുഷ്യൻ നല്ല കർമ്മങ്ങൾ ചെയ്തിട്ട് ആ നല്ല കർമ്മങ്ങളുടെ സൗഭാഗ്യം തന്നിൽ നിറച്ച് നിർത്തിയിരിക്കുന്ന ഒരു മനുഷ്യൻ ഏതു പ്രകാരത്തിലാണോ ദിവ്യലോകങ്ങളിലേക്ക് ഉയർന്നു പോകാനുള്ളതായ വിമാനത്തിലേറുന്നത്, അതേ പ്രകാരത്തിൽ പാർത്ഥൻ ആ രഥത്തിൽ കയറി. എങ്ങനെ സന്നദ്ധനായി വേണ്ടുന്നതായ തയ്യാറെടുപ്പുകളോടുകൂടി അരയും തലയും മുറുക്കി എന്നെല്ലാം നാം മലയാളത്തിൽ പറയും. അങ്ങനെ വേണ്ടുന്നതായ തയ്യാറെടുപ്പോടുകൂടിയിട്ട് കവചി ഖഡ്ഗി, കവചം ധരിച്ച് യുദ്ധത്തിന് വേണ്ടിയിട്ട് പുറപ്പെടുകയാണ്. അപ്പോഴേക്കും കവചം ധരിക്കണം, ശരീരത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കവചം ധരിച്ച് ഖഡ്ഗി കയ്യിൽ വാളുമെടുത്ത്, പിന്നെയോ ബദ്ധ ഗോധാങ്കുലിത്രക, അമ്പ് എയ്യാനുള്ളതാണ്. അമ്പ് എയ്യുമ്പോഴേക്കും കൈ മുറിയാൻ പാടില്ല, അതിനു വേണ്ടിയിട്ട് കയ്യിൽ കയ്യുറ ധരിക്കും. അത് ഉടുമ്പിൻ്റെ തോലുകൊണ്ട് നിർമ്മിച്ചതായ കയ്യുറയാണ്.
അങ്ങനെയുള്ള കയ്യുറയും ധരിച്ച്, അതാണ് ബദ്ധഗോധാങ്കുലിത്രക, അങ്ങനെയുള്ള കയ്യുറയും ധരിച്ചിട്ട് അർജുനൻ ഭക്തിയോടുകൂടി താൻ ഏതിനു വേണ്ടിയിട്ടാണോ പുറപ്പെട്ടിരിക്കുന്നത് ആ മഹാകർമ്മം വിജയിക്കണം എന്നുള്ളതായ സങ്കല്പത്തോടുകൂടി, എന്ന് മാത്രമല്ല ഈ രഥം ഇനി എക്കാലവും തന്നോടൊപ്പം ഉണ്ടാകും, താൻ ചെയ്യേണ്ടതായ സർവകർമ്മങ്ങളിലും ഈ രഥം തന്നോടൊപ്പം ഉണ്ടാകണം, വിജയങ്ങളിലേക്ക് നയിക്കണം എന്നുള്ളതായ സമ്പൂർണ്ണ സങ്കല്പത്തോടു കൂടിയിട്ട് രഥത്തിൽ അർജുനൻ കയറി. എന്നിട്ട് അദ്ദേഹം തൻ്റെ ബലം കൊണ്ട് ആ വില്ല് കുലച്ചു. ജഗ്രാഹ ബലമാസ്തായ ജയാച യുജേധനു. തൻ്റെ ബലം പ്രയോഗിച്ചിട്ട് തനിക്ക് ലഭിച്ചിരിക്കുന്നതായ ആ ഗാണ്ഡീവം എന്നുള്ള വിശിഷ്ടമായ വില്ലിനെ അദ്ദേഹം കുലച്ചു. എന്നിട്ട് അതിൽ ഞാണ് മുറുക്കി ബന്ധിച്ചു. അങ്ങനെ ഞാണ് ബന്ധിക്കുമ്പോഴേക്കും മഹാബലശാലിയായ അർജുനൻ ഞാണ് ബന്ധിച്ചിട്ട് അതിലൊന്ന് മുട്ടുമ്പോഴേക്കും ഏനശൃണ്വൻ കൂജിതം തത്ര തേഷാം വൈ വ്യഥിതം മന. അതിൻ്റെ ആ ഞാണിൻ്റെ ശബ്ദം അത് വളരെയേറെ മനോഹരമാണ് സജ്ജനങ്ങൾക്ക്. എന്നാൽ ആരാണോ ശത്രുക്കളായിട്ട് ദുർജനങ്ങളായിട്ടുള്ളത് അവരുടെ മനസ്സിൽ അത് കമ്പനമുളവാക്കും ഭയം മൂലം. അങ്ങനെ ശത്രുക്കളായിട്ട് വിപരീത ബുദ്ധികളായി നിൽക്കുന്നവരുടെ എല്ലാം മനസ്സിൽ കമ്പനം ആ ഗാണ്ഡീവത്തിൻ്റെ ഞാണൊലി ഉളവാക്കി. ഇങ്ങനെ രഥവും അതേപോലെ തന്നെ വില്ലും അവനാഴിയും എല്ലാം ലഭിച്ചു കഴിഞ്ഞപ്പോൾ ബഭൂവ കല്യ കൗന്തേയ പ്രഹൃഷ്ട സാഹ്യകർമ്മണി വജ്രനാഭം തതശ്ചക്രം ദദൗ കൃഷ്ണായ പാവക. പാണ്ഡവനാകട്ടെ കൗന്തേയനാകട്ടെ കുന്തിയുടെ പുത്രനായിരിക്കുന്ന അർജുനനാകട്ടെ ബഭൂവ കല്യ സമർത്ഥനായി തീർന്നു. ഇതെല്ലാം ലഭിച്ചു കഴിഞ്ഞപ്പോൾ എന്ന് മാത്രമല്ല, തനിക്ക് ഇനി ഭംഗിയായിട്ട് കർത്തവ്യം നിറവേറ്റാനാകും എന്നുള്ള ചിന്തയാൽ പ്രഹൃഷ്ടനായി തീർന്നു, അങ്ങേയറ്റം സന്തുഷ്ടനായി തീർന്നു, സന്തോഷിച്ചു. ഏതിലാ സന്തോഷം? സാഹ്യകർമ്മണി, ആ അഗ്നിഭഗവാനെ സഹായിക്കുക എന്നുള്ളതായ തന്നിൽ നിക്ഷിപ്തമായ കർത്തവ്യം അത് നിറവേറ്റാനാകും എന്നുള്ളതിൽ അദ്ദേഹം സന്തോഷിച്ചു. അത് നിറവേറ്റുന്ന കാര്യത്തിലും അദ്ദേഹത്തിന് വലുതായ ഉത്സാഹം, ആ കർമ്മത്തിലും വളരെയേറെ ഉത്സാഹം അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. ഇങ്ങനെ അർജുനൻ സന്തോഷിച്ച് ആ രഥത്തിലേറി നിൽക്കുമ്പോഴേക്കും വജ്രനാഭം തതശ്ചക്രം ദദൗ കൃഷ്ണായ പാവക. ആ അഗ്നി ഭഗവാൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷ്ണന് അദ്ദേഹത്തിൻ്റെ ആ ശക്തി മുഴുവൻ പ്രയോഗിക്കാൻ പാകത്തിനുള്ള നല്ലൊരു ആയുധം നൽകി.
ചക്രം എന്നുള്ളതായ ആയുധം, ചക്രാകൃതിയിലുള്ളതായ ആയുധം, സുദർശനം എന്നാണ് അതിൻ്റെ പേര്. അതിൻ്റെ ഒത്ത നടുക്കുള്ളതായ ഭാഗം, നാഭിഭാഗം, അത് വജ്രമാണ്. അതുകൊണ്ട് തന്നെ അത് അങ്ങേറ്റം ബലിഷ്ഠമാണ്. അങ്ങനെയുള്ള ഈ ലോകത്ത് മറ്റാർക്കും ലഭിച്ചിട്ടില്ലാത്തതായ ദിവ്യമായിരിക്കുന്ന ആയുധത്തെ കൃഷ്ണന് പാവകൻ ആ അവസരത്തിൽ നൽകി. എന്നിട്ട് ആ രണ്ട് കൂട്ടുകാരോടും അഗ്നിഭഗവാൻ പറയാണ്, അബ്രവീത് പാവകശ്ചൈവം ഏതേന മധുസൂദന അമാനുഷാനഭിരണേ ജേഷ്യസി ത്വം അസംശയം. അഗ്നിഭഗവാൻ അർജുനോ കൃഷ്ണനോട് പറഞ്ഞു, അഗ്നിഭഗവാൻ കൃഷ്ണനോട് പറഞ്ഞു, അലയോ കൃഷ്ണ, ഈ ഇരിക്കുന്നത് ആയുധമുണ്ടല്ലോ, ഈ ആയുധം വളരെയേറെ കരുത്തുറ്റതാണ്, വളരെയേറെ ബലിഷ്ഠമാണ്. നിന്നോട് യുദ്ധം ചെയ്യാൻ ആര് തന്നെ വന്നാലും, മനുഷ്യർ മാത്രമല്ല, മനുഷ്യവർഗത്തിൽപ്പെടാതെ മറ്റ് ലോകങ്ങളിലുള്ള ആളുകൾ, അമാനുഷന്മാർ, ദേവാദികളോ ഗന്ധർവാദികളോ അതേപോലെ തന്നെ ഉരഗാദികളോ രാക്ഷസാദികളോ ദാനവാദികളോ ആര് തന്നെ നിന്നോട് യുദ്ധത്തിന് വേണ്ടി വന്നു കഴിഞ്ഞാലും അവരെയെല്ലാം രണത്തില്, യുദ്ധത്തില് നിനക്ക് ഈ ആയുധത്താൽ ജയിക്കാനായി സാധിക്കും. അതേപോലെ തന്നെ മനുഷ്യരെയും ഈ ആയുധത്താൽ നിനക്ക് യുദ്ധത്തിൽ ജയിക്കാൻ സാധിക്കും. ദേവാനാമപി, ദേവന്മാരെയും നിനക്ക് ഈ ആയുധത്താൽ വളരെ എളുപ്പത്തിൽ തന്നെ ജയിക്കാനായി സാധിക്കും. അനേനതു മനുഷ്യാണാം ദേവാനാം അഭിജാഹവേ രക്ഷ പിശാചദൈത്യാനാം നാഗാനാം ച അധികസ്തഥ. രക്ഷസുകളെ, പിശാചന്മാരെ, ദൈത്യന്മാരെ, നാഗന്മാരെ, ഇവരെ ആരെക്കാളും ബലമേറിയതായിട്ടുള്ള മറ്റ് ലോകങ്ങളിൽ, ഭൂമിക്ക് മുകളിലും താഴെയുള്ളതായ ലോകങ്ങളിൽ വസിക്കുന്ന ആളുകളെയും നിനക്ക് ഈ ആയുധം കൊണ്ട് സംഹരിക്കാനായി സാധിക്കും. ന സന്ദേഹ, അക്കാര്യത്തിൽ അല്ലയോ കൃഷ്ണ യാതൊരു സംശയവുമില്ല എന്ന് അഗ്നി ഭഗവാൻ ഉറപ്പായിട്ട് കൃഷ്ണനോട് പറഞ്ഞു. എന്ന് മാത്രമല്ല, ആ ചക്രത്തിൻ്റെ പ്രയോഗത്തിൻ്റെ ഒരു സവിശേഷത, സാധാരണ അമ്പയച്ചു കഴിഞ്ഞാലേ അതുപോലെ മറ്റേതെങ്കിലും ആയുധം പ്രയോഗിച്ചാൽ ശൂലമെടുത്തെറിയാറുണ്ട്. ദൂരെ നിൽക്കുന്ന ശത്രുവിനെ വീഴ്ത്താനായിട്ട് ശൂലം എറിയും. ശൂലം കൈകൊണ്ട് അല്ലാതെ തന്നെ മറ്റ് രീതികളിലുള്ള യുദ്ധ പ്രവൃത്തികളിൽ പ്രയോഗിക്കുമെങ്കിലും എറിഞ്ഞിടുന്ന ഏർപ്പാടുമുണ്ട് ശൂലം.
അങ്ങനെയൊക്കെ ശൂലമെടുത്തെറിയുകയോ അല്ലെങ്കിൽ അമ്പ് പ്രയോഗിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് തിരിച്ചു വരില്ല. അതാണ് ലോകത്തിലെ രീതി. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് ഈ ആയുധം. ക്ഷിപ്തം ക്ഷിപ്തം രണേ ചെയ്തത് ത്വയാ മാധവ ശത്രുഷു ഹത്വാ അപ്രതിഹതം സംഖ്യേ പാണിമേഷ്യതി തേ പുനഃ. ഈ ചക്രായുധത്തെ നിനക്ക് എത്ര തവണ വേണമെങ്കിലും പ്രയോഗിക്കാം. ഓരോ തവണ നീ എറിയുമ്പോഴും ഈ ചക്രം നീ ആ ലക്ഷ്യത്തിലേക്ക് പാഞ്ഞു ചെല്ലും. ഈ ചക്രത്തെ തടയാൻ വേണ്ടിയിട്ട് എന്തെല്ലാം ആയുധങ്ങൾ അതിനെതിരെ ഉപയോഗിച്ചാലും ശരി, അപ്രതിഹതം, ഈ ചക്രം ഒന്നിനാലും തടയപ്പെടാതെ എല്ലാറ്റിനെയും തട്ടിത്തെറിപ്പിച്ചുകൊണ്ട്, സകല ശക്തിവിശേഷങ്ങളെയും തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ലക്ഷ്യത്തിൽ കൃത്യമായി ചെല്ലും. എന്നിട്ട് ആ ലക്ഷ്യത്തെ ഭഞ്ജിക്കുക എന്നുള്ളതായ കൃത്യം നിറവേറ്റും. നിറവേറ്റിക്കഴിഞ്ഞാലോ പിന്നെ അത് തിരിച്ച് പാണിമേഷ്യതി തേ പുനഃ, തിരിച്ച് നിന്റെ കയ്യിലേക്ക് മടങ്ങി വരും വളരെ വേഗത്തിൽ. ലോകത്തിൽ മറ്റൊരു ആയുധത്തിനുമില്ലാത്തതായ സവിശേഷത അത് ഈ ചക്രായുധത്തിനുണ്ട് എന്ന് അല്ലയോ കൃഷ്ണ നീ മനസ്സിലാക്കിക്കൊള്ളുക. വരുണശ്ച ദദൗ തസ്മൈ ഗദാം അശനി നിസ്വനാം. ഈ അവസരത്തിൽ അഗ്നി ഭഗവാന്റെ അടുത്ത് വരുണ ഭഗവാൻ നിപ്പുണ്ടല്ലോ, അദ്ദേഹത്തെ വരുത്തിയിട്ടാണല്ലോ അദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുന്ന ഈ രഥവും ദിവ്യായുധങ്ങളും ഒക്കെ അഗ്നി ഭഗവാൻ വാങ്ങിയിട്ട് കൃഷ്ണനും അർജുനനും നൽകുന്നത്. ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്ന വരുണ ഭഗവാൻ ഉടൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ശ്രീകൃഷ്ണന് അശനി നിസ്വനാം, ഈ വജ്രത്തിൻ്റെ കഠോരമായ ശബ്ദത്തോട് കൂടിയതായ ഗദയെ നൽകി. ഇന്ദ്രന്റെ കയ്യിലിരിക്കുന്ന കരുത്തുറ്റതായ ആയുധമാണ് അശനി. അത് വലിയ ഹുങ്കാരത്തോടു കൂടിയിട്ടാണ് അത് പാഞ്ഞ് ശത്രുവിൻ്റെ നേരെ ചെല്ലുക. അതേ പ്രകാരത്തിലുള്ള ശബ്ദത്തോടു കൂടിയതായ ഗദയെ വരുണ ഭഗവാൻ കൃഷ്ണന് നൽകി. ആ ഗദയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈത്യാന്തകാരിണീം ഘോരാം നാമന കൗമോദകീം പ്രഭു. ദൈത്യന്മാരെ മുഴുവൻ സംഹരിക്കുന്നതാണ് ആ ഗദ. ദൈത്യന്മാരുടെ ഒരു ആയുധത്തിനും ഈ ഗദയെ എതിർക്കാനായി ആവില്ല. ഈ ഗദയുടെ പേരെന്തെന്നറിയോ? കൗമോദകി എന്നാണ്. വിഷ്ണുവിൻ്റെ കയ്യിലിരിക്കുന്ന ആയുധങ്ങളാണിതെല്ലാം, സുദർശനവും അതേപോലെ തന്നെ ഈ കൗമോദകിയുമല്ല. വിഷ്ണു തന്നെ മനുഷ്യനായിട്ട്, മനുഷ്യരൂപത്തിൽ മായാമനുഷ്യനായിട്ട് ഭൂമിയിലേക്ക് വന്നപ്പോൾ ആ ആയുധങ്ങളും വിഷ്ണുവിൻ്റെ കൂടെ വരികയാണ്.
ആ ആയുധങ്ങൾ വിഷ്ണുവിൽ എങ്ങനെ എത്തിച്ചേരുന്നു? ആ വിഷ്ണുവിൻ്റെ തന്നെ ശക്തിയുടെ അംശങ്ങളായ ദേവന്മാരിലൂടെ വിഷ്ണുവിൻ്റെ അവതാരത്തിൻ്റെ കയ്യിൽ അത് എത്തിച്ചേരുന്നു. നേരത്തെ തന്നെ പറഞ്ഞു, പരമാത്മാവാണ് ഈശ്വരനായിട്ട് ഈ ജഗത്തിലെ സർവ്വപദാർത്ഥങ്ങൾക്കും ഉള്ളിലിരുന്നു കൊണ്ട് അതിനെ ഉളവാക്കി പ്രവർത്തിപ്പിക്കുന്നത് എന്ന്. ആ ഈശ്വരൻ ആ സർവ്വപദാർത്ഥങ്ങളെയും പ്രവർത്തിപ്പിക്കാൻ വേണ്ടിയിട്ട് തൻ്റെ ചൈതന്യത്തെ, തൻ്റെ ശക്തിവിശേഷത്തെ മുപ്പത്തി മുക്കോടി ഭാഗങ്ങളായിട്ട് തീർത്ത് അതിനെ നാലുപാടും വേണ്ടുന്ന പ്രകാരത്തിൽ വ്യാപരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, പ്രസരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് ദേവന്മാർ. ഈ ദേവന്മാരെന്ന് പറയുന്നത് ഈശ്വരനാണ്. ദേവന്മാരൊന്നായി നിൽക്കുന്നതാണ് ഈശ്വരൻ. ആ ഈശ്വരൻ എന്ന് പറയുന്നത് പരമാത്മാവാണ്. ആ പരമാത്മാവ് തൻ്റെ തന്നെ ശക്തിയായിരിക്കുന്ന ഈ ആയുധങ്ങളെ താൻ തന്നെ ഈശ്വരഭാവമായ വിഷ്ണുവായിട്ട് ലോകരക്ഷ ചെയ്യുമ്പോൾ ആ വിഷ്ണുവിൻ്റെ കയ്യിൽ തൻ്റെ ശക്തിയെ സുദർശനമായും കൗമദകി എന്നുള്ളതായ ഗദയായും അതേപോലെ തന്നെ നന്ദകം എന്നു പേരുള്ളതായ ഖഡ്ഗമായും ഒക്കെ പ്രകാശിപ്പിക്കുന്നു. അത് തന്നെ ഭഗവാൻ തൻ്റെ തന്നെ മായയെ അവലംബിച്ചിട്ട് ഭൂമിയിലേക്ക് മനുഷ്യരൂപത്തിൽ വരുമ്പോൾ, മായാമനുഷ്യനായി വരുമ്പോൾ തൻ്റെ തന്നെ ശക്തിവിശേഷമായിരിക്കുന്ന ആ ദേവന്മാരുടെ കരങ്ങളിലൂടി ആ മായാമനുഷ്യൻ്റെ കരങ്ങളിൽ എത്തിക്കുന്നു. അതാണ് വേദാന്തത്തിൻ്റെ ശാസ്ത്രത്തെ നമ്മുടെ മുന്നിൽ നമുക്ക് മനസ്സിലാക്കാൻ പാകത്തിന് കഥാരൂപത്തിൽ അവതരിപ്പിച്ചിരിക്കുകയാണ് ഈ മഹാഭാരതത്തിൽ. നേരത്തെ പറഞ്ഞ കാര്യമെല്ലാം ഭഗവത്ഗീതയിൽ നമുക്ക് കേൾക്കാൻ കഴിയും. ഇപ്പോൾ അത് ആ ഭാഗം നേരിട്ട് ഗീതയിലെ ആ ശ്ലോകങ്ങൾ നേരിട്ട് ചർച്ച ചെയ്യാൻ തുടങ്ങുന്നില്ല. കാരണം ഇപ്പോൾ തേജഹ എന്നുള്ള ആ ദൈവീ സമ്പത്തിനെ ഗീതയിൽ അദ്ദേഹം നിർദ്ദേശിച്ചിരിക്കുന്ന ദൈവീ സമ്പത്തിനെ കഥാരൂപത്തിൽ നമ്മൾ കാണാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് ശാഖാചംക്രമണം ചെയ്യാതെ അത് സൂചിപ്പിച്ച് മാത്രം പോകുന്നു. അതെല്ലാം നമ്മുടെ മുന്നിലേക്ക് യഥാസമയം വന്നു ചേരും. അതിബൃഹത്തായ ഈ കഥയിൽ ആയിരമായിരം കഥകൾ ഇതിനകത്തുണ്ട്. ആ കഥയിൽ ഇതെല്ലാം അടങ്ങിയിരിക്കുന്നു. അങ്ങനെ ആ ഗദയെയും കൃഷ്ണന് എത്തിച്ചു കൊടുത്തു. തഥ പാവകമബ്രൂതാം പ്രഹൃഷ്ടാവർജുനാച്യുതൗ. അനന്തരം വളരെയേറെ സന്തോഷിച്ചു നിൽക്കുന്നവരായ അർജുനനും അച്യുതനും കൃഷ്ണനും പാവകനോട് പറഞ്ഞു, കൃതാസ്ത്രൗ ശസ്ത്രസമ്പന്നൗ രഥിനൗ ധുജിനാവപി. അവര് എങ്ങനെയുള്ളവരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അസ്ത്രമെല്ലാം ലഭിച്ചവരാണ്, ദിവ്യായുധങ്ങളെല്ലാം, ആ ദിവ്യായുധങ്ങൾ പ്രയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളതായ ഉപകരണങ്ങളെല്ലാം കര കൈവശം നേടിയെടുത്തവരാണ്, നല്ല രഥമുള്ളവരാണ്, പറ്റിയ കൊടിയുള്ളവരാണ്. അങ്ങനെയുള്ളവരായ ഈ ഞങ്ങൾ കല്യൗസോ ഭഗവാൻ യോദ്ധം അപി സർവൈ സുരാസുരൈഹി. അല്ലയോ ഭഗവാനെ, അഗ്നി ഭഗവാനോട് പറയാണ്, ഞങ്ങൾ രണ്ടുപേരും ഇനി ദേവന്മാരും അസുരന്മാരും ഒരുമിച്ച് വന്ന് ഈ ഖാണ്ഡവത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളോട് യുദ്ധത്തിന് തയ്യാറായി ഞങ്ങളെ ആക്രമിച്ചാൽ പോലും അവരോട് യുദ്ധം യുദ്ധം ചെയ്യാൻ ഞങ്ങൾ വളരെയേറെ സമർത്ഥരാണ്. ദേവാസുരന്മാർ ഒരുമിച്ച് നിന്നാലും ഞങ്ങൾക്ക് അവരെ തോൽപ്പിക്കാനാകുമെങ്കിൽ കിം പുനർ വജ്രണൈകേന പനകാർത്ഥേയുത്സത. വെറും ഒരു പാമ്പിനെ രക്ഷിക്കാൻ വേണ്ടി, തക്ഷകനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് യുദ്ധത്തിൽ കൊതിപൂണ്ട് വേണ്ടി വന്നാൽ യുദ്ധം ചെയ്തും തക്ഷകനെ രക്ഷിക്കും എന്ന് തീരുമാനിച്ചിട്ട് ഇങ്ങോട്ട് പുറപ്പെട്ടു വന്നിരിക്കുന്ന ഒരു ഇന്ദ്രൻ അത്രയല്ലേ ഉള്ളൂ. ആ ഇന്ദ്രനെ ജയിക്കാൻ ഞങ്ങൾക്ക് എന്ത് പ്രയാസം? ഒരു പ്രയാസവുമില്ല എന്ന് അവർ രണ്ടുപേരും കൂടി അഗ്നിയോട് പറഞ്ഞു, ഉറപ്പായി പറഞ്ഞു. ഇതാണ് തേജസ്, ആ മനസ്സിൻ്റെ അചഞ്ചലത, ചെയ്യേണ്ടതായ കർത്തവ്യം ഭംഗിയായി നിർവഹിക്കാനുള്ളതായ കരുത്ത്.